കർഷക കോൺഗ്രസ് ആലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാലാ സമരം സംഘടിപ്പിച്ചു. ആര്യാട് പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് സമരം സംഘടിപ്പിച്ചത്. ഡൽഹിയിൽ സമരം ചെയ്യുന്ന കർഷകരെ ഡ്രോൺ ഉപയോഗിച്ചും മറ്റും ദ്രോഹിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ കർഷക നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ ജ്വാലാ സമരം സംഘടിപ്പിച്ചത്. കർഷക കോൺഗ്രസ് ആലപ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് അജികുമാർ ചിറ്റേഴം ഉദ്ഘാടനം ചെയ്തു. എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. അമ്പാടി രാജശേഖരൻ സ്വാഗതവും ഔസേപ്പ് കണ്ണമ്പള്ളി വളയംചിറ നന്ദിയും പറഞ്ഞു. പി സുരാജ്, പി വി കലേശൻ, രജീഷ്, ഷമ്മി കാസിം, സജീവൻ, ത്രിദീപ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ പരിപാടി ഇവിടെ ഏഹ്, ചെയ്യുന്നത്, നടത്തുന്നത് നമ്മുടെ കർഷകർക്ക് കർഷകർക്കെതിരെ ആ, കേരളത്തിലും ഇന്ത്യയിലും തന്നെ സർക്കാരുകൾ കാണിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെയാണ്. ഇപ്പം രാജശേഖരൻ ചേട്ടൻ പറഞ്ഞു, കർഷകർ അനുഭവിക്കുന്ന, അതായത് കർഷകർ കൃഷി ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് അവരുൽപ്പാദനം നടത്തിയില്ലെങ്കിൽ നമ്മളെ പോലുള്ളവരെല്ലാം പട്ടിണിയിലാണ്. കർഷക തൊഴിലാളികളെ ഇപ്പോൾ നമ്മുടെ മന്ത്രി തന്നെ ആലപ്പുഴ കേരളത്തിൽ പറഞ്ഞത് തമിഴ്നാട്ടിൽ ഉൽപ്പന്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പണിയെടുക്കേണ്ടല്ല, ഇവിടെ കൃഷി ചെയ്യേണ്ടെന്നാണ്. പക്ഷേ അതിലുപരി കർഷകരെ ഇന്ന് ഇന്ത്യയിൽ തന്നെ ആ, കർഷകരെ വളരെയേറെ ഡ്രോൺ ഉപയോഗിച്ചുമൊക്കെ ഉം, ആ രീതിയിലൊക്കെ മറ്റേ ഷെല്ല് ആക്രമണം നടത്തിയൊക്കെ അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അത് രീതിയിൽ അത് പിന്നെ പ്രശ്നങ്ങൾ, കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക്, അല്ലെ കർഷകർക്ക് കൃത്യമായി ഇവിടെ തന്നെ നെല്ലുവില കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഡൽഹിയിൽ അതുപോലെ തന്നെ ഒരുപാട് രീതിയിൽ കർഷകർ ദുരിതം അനുഭവിക്കുകയാണ്. അവരെയൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മളിന്ന് ഏഹ്, കർഷക കോൺഗ്രസിൻ്റെ ആലപ്പുഴ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പരിപാടി ഇവിടെ ആവിഷ് നടപ്പാക്കുന്നത്. അതിൽ പങ്ക് എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും പിന്നെ ആ, അഭിവാദ്യം അർപ്പിക്കുകയാണ്.